والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب الطهارة إلى التفصل. الترهيب من تأخير الغسل لغير عذر. വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ വേണ്ടി കുളിക്കുന്നത് വൈകിപ്പിക്കുന്നത്, പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ വൈകിപ്പിക്കരുത് എന്നുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. عن عمار بن ياسر رضي الله عنه أن رسول الله صلى الله عليه وسلم قال: ثلاثة لا تقربهم الملائكة. മൂന്ന് കൂട്ടർ അവരുടെ അടുക്കൽ മലക്കുകൾ അടുക്കയില്ല, മലക്കുകൾ അവരുടെ അടുക്കൽ വരികയില്ല. ഇവിടെ മലക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകളാണ്. ജീഫത്തുൽ കാഫിർ, ഒരു കാഫിറിന്റെ ജനാസ, ഒരു കാഫിറിന്റെ മയ്യത്ത്, അതിന്റെ അടുക്കിലേക്ക് പിന്നെ കാരുണ്യത്തിന്റെ മലക്കുകൾ, റൂഹ് പിടിക്കാൻ മലക്ക് വരും, അതുപോലെ തന്നെ റൂഹിനെ കൊണ്ടുപോകുന്ന മലക്കുകളൊക്കെ ഉണ്ടാകും. എന്നാൽ കാരുണ്യത്തിന്റെ മലക്കുകൾ കാഫിറിന്റെ ജനാസയിലേക്ക് എത്തുകയില്ല. വൽ മുത്തളമ്മിഹു ബിൽ ഖലൂഖ്. ഖലൂഖ് എന്ന് പറഞ്ഞാൽ കുങ്കുമം കൊണ്ടുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള സുഗന്ധമാണ്. അത് അധികവും സ്ത്രീകളാണ് ഉപയോഗിക്കുക. ആ സുഗന്ധം പുരുഷന്മാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പുരുഷന്മാരുടെ അടുക്കലും മലക്കുകൾ, കാരുണ്യത്തിന്റെ മലക്കുകൾ എത്തുകയില്ല. വേറൊരു തരത്തിലുള്ള മക്കൾ ഇതിന് വിശദീകരിച്ചിട്ടുള്ളത്, ഈ കുങ്കുമം കൊണ്ടുണ്ടാക്കുന്ന ഈ തരത്തിലുള്ള ഈ അത്തർ പോലെയുള്ളത് മയ്യത്തിനെ മയ്യത്തിന്റെ മേത്ത് ആക്കി കഴിഞ്ഞാലും അതിന്റെ അടുക്കൽ എത്തില്ല എന്നും പറഞ്ഞു കാണാം. പൊതുവെ പറയുന്നത് ഈ തരത്തിലുള്ള ഖലൂഖ് എന്നുള്ളത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന സുഗന്ധമാണ്. അത് പുരുഷന്മാർ ഉപയോഗിച്ചാൽ അവരുടെ അടുക്കിലേക്കും മലക്കുകൾ എത്തുകയില്ല. മൂന്നാമത്തേത് വൽ ജുനൂബ് ഇല്ലാ അയ്യതവദ്ദ, വലിയ അശുദ്ധിക്കാരൻ, ജനാബത്തായിട്ടുള്ള ഒരാൾ അവൻ വുളു എടുക്കുന്നത് വരെ. ഇതേ ആശയത്തിൽ മറ്റൊരു ഹദീസ് ഇൻദുൽ ബസ്സാർ ബിസ്നാദ് സഹീൻ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ ലാ തഖറബുഹുമുൽ മലായിക, മൂന്ന് കൂട്ടരടുക്ക മലക്കുകൾ വരില്ല. അൽ ജുനുബ്, ജനാബത്തുകാരൻ, വസ്സഖ്റാൻ, ലഹരി ബാധിച്ചവൻ, മത്ത് പിടിച്ചവൻ, അൽ മുത്തളമ്മിഹു ബിൽ ഖലൂഖ്, നേരത്തെ പറഞ്ഞ കുങ്കുമം കൊണ്ടുള്ള സുഗന്ധം. ഇതിൽ ജനാബത്തുകാരന്റെ അടുക്കിലേക്ക് കാരണത്തിന്റെ മലക്കൾ എത്തില്ല എന്ന് പറഞ്ഞത് അവൻ ആ വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നതുകൊണ്ടാണ്. സ്ഥിരമായി അതിൽ അലംഭാവം കാണിച്ച് അതിൽ ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ നിസ്കാരത്തിന് സമയത്തിലെല്ലാം ജനാബത്തുകാരനായി തുടർന്ന് നിസ്കാരം വൈകിപ്പിക്കുന്ന അങ്ങനെയുള്ള ആളുകളുടെ മേലെയാണ്, അല്ലാതെ എപ്പോഴെങ്കിലും കുറച്ച് വൈകിക്കുന്ന ആളുടെ മേലെയല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ രാത്രികളിൽ വുളു എടുക്കാതെ തന്നെ ഉറങ്ങിയതായി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള റിവായത്തിലെല്ലാം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ജനാബത്തുകാരനായാൽ എത്രയും പെട്ടെന്ന് ശുദ്ധിയാവുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ കുളിക്കാൻ സാധിച്ചില്ലെങ്കിൽ വുളു എടുക്കുക എന്നുള്ളതാണ് ഖൈർ. അല്ലാതെ അതിലൊരു അലംഭാവം കാണിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഹദീസ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ എപ്പോഴെങ്കിലും അങ്ങനെയെല്ലാം വൈകിപ്പിക്കുന്നവരെ പറ്റിയല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് അങ്ങനെ ചെയ്തതായി വന്നതുകൊണ്ട് ആ ആശയത്തിലാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അടുത്ത ഫസ്ൽ അത്തർഗീബു ഫിൽ വുളൂഇ വഇസ്ബാഗിഹി. വുളൂവുമായി ബന്ധപ്പെട്ട് വുളൂ ഏറ്റവും നല്ല രീതിയിൽ പൂർണ്ണമായി എടുക്കുന്നതിനുള്ള പ്രോത്സാഹനം നൽകുന്ന ഹദീസുകൾ. عن ابن عمر عن أبيه رضي الله عنهما عن النبي صلى الله عليه وسلم في سؤال جبرائيل إياه عن الإسلام فقال. അവിടെ ഹദീസ് ജിബ്രീൽ എന്ന ഹദീസിന്റെ വേറെ ചില റിവായത്തുകൾ വന്നിട്ടുള്ള ഭാഗമാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നീ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അല്ലാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി ആരുമില്ല എന്നതിൽ ഷഹാദത്ത് ചെയ്യലും, വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലാണ് എന്നതിൽ ഷഹാദത്ത് ചെയ്യലും, വ അൻ തുഖീമ സ്സലാ, നിസ്കാരം കൃത്യമായി നിർവഹിക്കുക, വ തുഅതിയ സകാ, സകാത്ത് കൃത്യമായി നൽകുക, വ തഹജ്ജ വ തഅതമിറ, നീ ഹജ്ജ് നിർവഹിക്കുക, അതുപോലെ ഉംറ നിർവഹിക്കുക. ഈ ഇങ്ങനെയുള്ള ഹദീസുകൾ വേറെയും വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിതത്തിൽ ഒരു ഉംറ നിർവഹിക്കൽ ഒരാളുടെ മേലെ നിർബന്ധമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. വതഗ്തസില മിനൽ ജനാബ, ജനാബത്തിൽ നിന്ന് കുളിക്കുക എന്നത്, വഅൻ തുതിമ്മൽ വുളൂഅ, വുളൂ പൂർണ്ണമായി എടുക്കുക എന്നത്, വതസൂമ റമളാൻ, റമളാനിൽ നോമ്പ് നോൽക്കുക. ഖാല ഫഇദാ ഫഅൽതു ദാലിക ഫഅന മുസ്ലിമുൻ ഖാല നഅം ഖാല സദഖ്ത. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഞാനൊരു മുസ്ലിമാണോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ എന്ന് പറഞ്ഞു. അപ്പോൾ സദഖ്ത എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞതായിട്ട് ഒരു റിവായത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇസ്ലാം എണ്ണിയപ്പോൾ അതിൽ എണ്ണിയിട്ടുള്ള കാര്യമാണ് വുളൂഇന്റെ വുളൂ എടുക്കുക എന്നുള്ളത്, ജനാബത്തിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളതും അതുപോലെ വുളൂ എടുക്കുക എന്നുള്ളത്, വുളൂ പൂർണ്ണമായി എടുക്കുക എന്നത് ഇസ്ലാമിന്റെ കാര്യങ്ങളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ വുളൂവിന്റെ ആ രൂപം പഠിക്കുന്നതിലും അതിന്റെ ശരിയായ രൂപത്തിൽ ചെയ്യുന്നതിലും ആ ചെയ്യുന്നത് ഏറ്റവും ശരിയായ രീതിയിലാക്കലും നമ്മൾ നിസാരമായി കാണേണ്ട ഒരു കാര്യമല്ല, വളരെ മഹത്വമുള്ള പ്രാധാന്യമുള്ള കാര്യമാണ്. وعن أبي هريرة رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول إن أمتي يدعون يوم القيامة غرا محجلين من آثار മിൻ ആസാരിൽ വുദു, എന്റെ ഉമ്മത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ ഉമ്മത്ത് നാളെ പരലോകത്ത് വിളിക്കപ്പെടുമ്പോൾ അവരുടെ തിളങ്ങുന്ന പ്രകാശിക്കുന്ന അവസ്ഥയിലായിരിക്കും. മിൻ ആസാരിൽ വുദു, വുദുവിന്റെ അനന്തരഫലമായിക്കൊണ്ട് വുദുവിന്റെ അവയവങ്ങളെല്ലാം തിളങ്ങുന്ന പ്രകാശിക്കുന്ന അവസ്ഥയിലായിരിക്കും. ഫമൻ ഇസ്തതാഅ മിൻകും അൻ യുതീല ഗുർറതഹു ഫൽയഫഅൽ. ഇത് അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ വാക്കാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാക്കല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആർക്കെങ്കിലും ആ പ്രകാശിക്കുന്ന ഭാഗം കൂട്ടാൻ സാധിക്കുമെങ്കിൽ അവരങ്ങനെ ചെയ്യട്ടെ എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ സംഭവം പറയാനുള്ള കാരണം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വുളു എടുക്കുമ്പോൾ കുറച്ചുകൂടി കൈ കഴുകുമ്പോൾ കുറച്ചുകൂടി കയറ്റി കഴുകാറുണ്ടായിരുന്നു, അതുപോലെ കാല് കുറച്ചുകൂടി കയറ്റി കഴുകാറുണ്ടായിരുന്നു. കാരണം ഈ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് അങ്ങനെയാണ്. പക്ഷേ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ശരിക്ക് ആ പറഞ്ഞ അവയവങ്ങളുടെ അളവിൽ അത്ര മതി എന്നാണ് പണ്ഡിതന്മാർ ബാക്കിയുള്ള ഹദീസുകളെല്ലാം വിശദീകരിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള സ്വഹാബികളും അഭിപ്രായപ്പെട്ടത് കാണാം. പക്ഷെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോലെയുള്ള ഒന്ന് രണ്ട് സ്വഹാബികൾ ഇങ്ങനെ ഈ ഹദീസിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരെയും അത് ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു സംഭവം കാണാം. മറ്റൊരു റിവായത്തിൽ, മുസ്ലിമിന്റെ റിവായത്തിൽ കാണാം, അബു ഹാസിം റഹിമഹുല്ല അദ്ദേഹം ഒരിക്കൽ പറയാണ്, കുൻതു ഖൽഫ അബി ഹുറൈറത വഹുവ യതവദ്ദഉ ലിസ്സലാ, ഞാൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വുളു എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിന്നിലുണ്ടായിരുന്നു. ഫകാന യമുദ്ദു യദഹു ഹത്താ യബ്ലുഗ ഇബ്തഹ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വുളു എടുത്ത് കൈ കഴുകുമ്പോൾ കക്ഷത്തിലെത്തുന്നത് വരെ ദീർഘിച്ച് കഴുകാറുണ്ടായിരുന്നു, കക്ഷം എത്തുന്നവരെ കൈ കഴുകാറുണ്ടായിരുന്നു. ഫഖുൽതു ലഹു, അപ്പൊ ഞാൻ ചോദിച്ചു, യാ അബാ ഹുറൈറ, ഏ അബൂ ഹുറൈറ, മാ ഹാദൽ വുദു, ഇതെന്താണ് ഇങ്ങനെ വുളു എടുക്കുന്നത്? വുളു എടുക്കാൻ കൈമുന്റെ മുട്ടുൾപ്പെടെ മതിയല്ലോ, ഇതെന്താ ഇങ്ങനെ എടുക്കുന്നത് ചോദിച്ചു. ഫഖാല യാ ബനി ഫറൂഖ്, വേറെയും ആളുകൾ ഉണ്ടായിരുന്നു മൗലമാരായിട്ടുള്ള, അവരെല്ലാവരെയും വിളിച്ചിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൻതും ഹാ ഹുനാ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? കാരണം അബൂ ഹുറൈറ അവർ കണ്ടിട്ടില്ല, അവരുണ്ട് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കണ്ടിട്ടില്ല. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? ലൗ അലിംതു അന്നകും ഹാഹുന മാ തവദ്ദഅതു ഹാദൽ വുളു, നിങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ വുളു എടുക്കില്ലായിരുന്നു. സമിഅതു ഖലീലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഞാനിങ്ങനെ എടുക്കാനുള്ള ഒരു കാരണം എന്റെ ഖലീലായിട്ടുള്ള അഥവാ കൂട്ടുകാരനായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, തബ്ലുഗുൽ ഹില്യതു മിനൽ മുഅ്മിനി ഹൈസു യബ്ലുഗുൽ വുദു, എവിടെയാണോ വുദു എത്തുന്നത് അതുവരെ നാളെ പരലോകത്തൊരു മുഅ്മിനിന് അലങ്കാരമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകും. മറ്റൊരു റിവായത്തിൽ ഇന്നൽ ഹലീലത തബ്ലുഗു മവാലിഅ ത്വഹൂർ, ശുദ്ധിയാക്കുന്ന അത്രയും സ്ഥലത്തോളം ആ അലങ്കാരങ്ങൾ ഉണ്ടാകുമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇവിടെ ഇങ്ങനെ പറയാനുള്ള, അഥവാ നിങ്ങളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ എടുക്കില്ലായിരുന്നു എന്ന് പറയാനുള്ള കാരണം, ചില വിഷയങ്ങൾ അധികരിച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ ചില വിഷയങ്ങളിൽ ഈ രീതിയിൽ ചെയ്യുന്നത് ബാക്കിയുള്ള ആളുകൾക്ക് ആവശ്യമില്ല. അവർ മനസ്സിലാക്കിയതിന്റെ, സഹാബികളാണ്, മുജ്തഹിദുകളാണ്, അവർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ളതാണ്. വേറൊരു സംഭവം, ഇപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മുഖം കഴുകുന്ന സമയത്തിൽ കണ്ണിന്റെ ഉള്ളുൾപ്പെടെ കഴുകുമായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ കണ്ടിട്ട് ചെയ്യണ്ട, ഞാൻ ഒരു വസ്വസ് ബാധിച്ചതാണ് ആ വിഷയത്തിൽ, നിങ്ങൾ എന്നെ കണ്ടിട്ട് അതുപോലെ ഉളു എടുക്കണം എന്ന് അദ്ദേഹം ബാക്കിയുള്ളവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഉളുവിന്റെ അവയവങ്ങൾ മാത്രം കഴുകുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായ രൂപം. ഇത് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു എല്ലാം ആ ഹദീസിനെ ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത് വുളൂഇന്റെ അവയവങ്ങളെ ആ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. وعنه أن رسول الله صلى الله عليه وسلم أتى المقبرة فقال, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഖ്ബറയിലെത്തി. എന്നിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾ താമസി മുഅ്മിനീങ്ങളെ മുഅ്മിനീങ്ങളുടെ ഭവനങ്ങളിലുള്ളവരെ നിങ്ങൾക്ക് സലാം, അഥവാ ഖബർസ്ഥാനിൽ ചെന്നാൽ ചൊല്ലേണ്ട വാക്ക്. വഅന ഇൻഷാ അല്ലാഹ് ബിക്കും അൻ ഖരീബിൻ ലാഹിഖൂൻ, വൈകാതെ തന്നെ ഞാൻ നിങ്ങളുടെ ഒപ്പം ചേരുന്നതാണ്. വദിത്തു അന്ന ഖദ് റഅയ്നാ ഇഖ്വാനന, ഞാൻ ആഗ്രഹിച്ചു പോകുന്നു നമ്മുടെ സഹോദരങ്ങളെ ഞാൻ കണ്ടിരുന്നെങ്കിൽ എന്ന്. അപ്പൊ ഇത് കേട്ടപ്പോ സഹാബികൾ ചോദിച്ചു, ഖാലു അവലസ്ന ഇഖ്വാനക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളല്ലേ? ഖാല അൻതും അസ്ഹാബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്റെ സഹാബികളാണ്. വ ഇഖ്വാനുനാ അല്ലദീന ലം യഅതു ബഅദു, എന്റെ നമ്മുടെ സഹോദരങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് ശേഷം ഇതുവരെ വന്നിട്ടില്ലാത്ത ആളുകളെയാണ്. ഖാലു കൈഫ തഅരിഫു മൻ ലം യഅതി ബഅദു മിൻ ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണ് നിങ്ങളുടെ ഉമ്മത്തിൽ നിങ്ങളുള്ളപ്പോൾ അല്ലാതെ പിന്നീട് വരുന്ന ആളുകളെ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഅയ്ത ലൗ അന്ന റജുലൻ ലഹു ഖൈലുൻ ഗുർറുൻ മുഹജ്ജലത്തുൻ ബൈന ളഹ്റൈ ഖൈലിൻ ദുഹ്മിൻ ബുഹ്മിൻ അലാ യഅരിഫു ഖൈലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങളിൽ ഒരാൾക്ക് നല്ല പ്രകാശിക്കുന്ന വെളുത്ത നിറത്തിലുള്ള ഒരു കുതിരയുണ്ടെന്ന് വിചാരിക്കുക. കുറെ കറുത്ത കുതിരകൾക്കിടയിൽ ആ കുതിര മാത്രം നിൽക്കുമ്പോൾ അവന് ആ കറുത്ത കുതിരകൾക്കിടയിൽ ഇതിനെ വേർതിരിച്ച് കാണാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, സാധിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സഹാബികൾ പറഞ്ഞു, ഖാലു ബലാ യാ റസൂലല്ലാഹ്, സാധിക്കും റസൂലെ, ഒരു സംശയമില്ലാതെ പറ്റും. ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹും യഅതൂന ഗുർറൻ മുഹജ്ജലീന മിനൽ വുദൂ വഅന ഫറതുഹും അലൽ ഹൗദ്. ആ എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ അവരിതുപോലെ പ്രകാശിക്കുന്ന അവസ്ഥയിലാണ് നാളെ പരലോകത്ത് വരിക, എനിക്ക് അവരെ തിരിച്ചറിയാൻ പറ്റും. ഹൗളിന്റെ അടുക്കൽ ഞാൻ അവർക്ക് മുമ്പായി കാത്തു നിൽക്കുന്നുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു പ്രത്യേകമായി നൽകുന്ന ഹൗളുണ്ട്, ഈ ഉമ്മത്തിലെ കുടിപ്പിക്കുന്ന ഹൗള്.
ഒരു വട്ടം അതിൽ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ദാഹിക്കുകയില്ല. ആ ഹൗളിനടുക്കൽ ഞാൻ കാത്തു നിൽക്കുന്നുണ്ടാകും. ഇങ്ങനെ ഈ അടയാളം അവർ വുളു എടുത്തതിന്റെ ഫലമായിട്ട് പ്രകാശിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരെ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും. മറ്റൊരു റിവായത്തിൽ അൻ സിർ അൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു അന്നഹും ഖാലു യാ റസൂലല്ലാഹ് കൈഫ തഅരിഫു മൻ ലം തറ മിൻ ഉമ്മതിക്, നിങ്ങളുടെ ഉമ്മത്തിൽ നിങ്ങൾ കാണാത്ത ആളുകളെ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുക? ഖാല ഗുർറുൻ മുഹജ്ജലൂന ബുൽഖുൻ മിൻ ആഥാരിൽ വുദൂ, അവർ പ്രകാശിക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ കറുപ്പിൽ വെളുത്ത അടയാളങ്ങളുള്ള അവസ്ഥയിൽ അവരെ കാണാൻ സാധിക്കും വുളൂഇന്റെ അടയാളമായിക്കൊണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു. വുളൂ എടുക്കുക എന്നുള്ളത് നാളെ പരലോകത്ത് പ്രകാശം നൽകുന്ന ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ്. വേറെയും ഫദ്ലുകൾ വരുന്നുണ്ട് ഈ കിതാബിൽ, ഈ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഏറ്റവും നല്ല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പോലെ എടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. വുളൂഇന്റെ രൂപത്തിൽ നാം പഠിച്ചതിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടോ, എന്തെങ്കിലും ശരിയാവാത്തതുണ്ടോ എന്നുള്ളത് വീണ്ടും വീണ്ടും പഠിച്ച് ഹദീസുകളിൽ വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് പഠിച്ച് ഫിഖിലെ പണ്ഡിതന്മാർ അതിന്റെ നിബന്ധനകളും അതിന്റെ പൂർത്തീകരിക്കേണ്ട രീതികളും എല്ലാം എന്തൊക്കെയാണെന്നെല്ലാം മനസ്സിലാക്കി ഏറ്റവും നല്ല രീതിയിൽ വുളു എടുക്കാൻ ശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.